ആ വണ്ടി പോട്ടെ. ടാറ്റാ ടാറ്റാ. അയ്യോ, ഇന്ന് ഇവരുടെ വിരുന്നൊക്കെ കഴിഞ്ഞിട്ട് ഇവര് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. പെണ്ണേ.
അതെ.
ഏ അപ്പൊ ഇന്ന് നമ്മൾ അവരുടെ കുറച്ച് വിശേഷങ്ങൾ. ഇനി എന്നാ വരിക?
അറിയില്ല.
ഇനി ഓണത്തിന് ഓണത്തിനേ വരുള്ളൂ.
ഇനി ഓണത്തിന്
ഓണത്തിനല്ല കേട്ടോ, അച്ചച്ചന്റെ കൊല്ലം തേക്കലിന്.
ഉം. ആ
അപ്പൊ ഇന്നലെ നമ്മൾ pazham pori ഉണ്ടാക്കാന്ന് പറഞ്ഞില്ലേ, pazham pori ഉണ്ടാക്കിയില്ല കേട്ടോ. നമ്മൾ ലഡു ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും എന്താ വേലയ്ക്ക് പോണ്ട തിരക്കായി, വിഷു വേലയ്ക്ക് പോണ്ട തിരക്കായി. അപ്പൊ സമയം വൈകി.
സമയം വൈകി.
അപ്പൊ നമ്മള് ഇന്നലെ ഉണ്ടാക്കിയില്ല.
ആർക്കും വേണ്ട.
ഇന്ന് നമ്മൾ ചോറും മോരുക്കൂട്ടാനും ഉപ്പേരി മീൻ വറുത്തതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. ഇവരൊരു നാല് മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവര് പോട്ടോ.
ഉം.
ഇപ്പൊ pazham pori ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞാലേ, അപ്പൊ ഉണ്ടാക്കി കൊടുക്കണ്ടേ കണ്ടേ.
ഉം.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
കുറച്ച് കട്ടി വേണ്ടേ? ഉം ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ ഇനി അമ്മായി ഉണ്ടാക്കിയേ തിന്നാൻ പറ്റുള്ളൂ.
ഉം.
എപ്രാ ഏ അല്ലേ,
ആ ഉം. ഞങ്ങളവിടെ ഉണ്ടാക്കിയിട്ട് കൊറേ.
നിങ്ങളുണ്ടാക്കിയിട്ട് കുറേ, അതാണ് ഞാൻ ഉണ്ടാക്കി തരുന്നത് ട്ടാ.
ഉം. ഉം.
ഉം പിന്നെന്താ, ഇന്നലത്തെ പൂരമൊക്കെ സൂപ്പറായിരുന്നില്ലേ?
ഉം. ഓ.
ഉണ്ണിപ്പെണ്ണിനെ കുറേ പേരില്ലേ ചോദിച്ചിരുന്നു.
ഉം.
എല്ലാവരോടും ഒരു ഹായ് പറ,
എന്ത്?
എല്ലാവരോടും ഒരു ഹായ് പറ. ഏ ചിരി വരുന്നു, ചിരിക്കാണ്ട് പറയൂ പെണ്ണേ. അമ്മുട്ടിയേ, അമ്മുപ്പെണ്ണൊന്ന് പറഞ്ഞാ അതേപോലെ പറഞ്ഞു കൊടുക്ക്, പറയേ. കൊറേ ആന്റിമാര് ചോദിച്ചിരുന്നു ഉണ്ണിപ്പെണ്ണിനെ കാണാൻ നല്ല ചന്തണ്ട്.
അപ്പൊ അവര് കണ്ടില്ലേ?
ഏ എന്ത് കണ്ടില്ലേ?
കണ്ടില്ലേ എന്നെ?
അത് കണ്ടു, അതുകൊണ്ടാണ് ഹായ് പറയാൻ പറയണേ. ഹായ് പറ. ഏ അവൾക്ക് നാണാണ് കേട്ടോ, അവൾക്ക് നാണം. അവളും മച്ചും ഭയങ്കര കൂട്ടാണ്. ഇവിടുന്ന് വന്നിട്ട് പോയി കഴിഞ്ഞ വെച്ചാൽ അച്ചുട്ടിക്കാണ് കൂടുതൽ സങ്കടം വരിക. കാരണം വന്നപ്പം വരുന്ന ആ ദിവസം മുതൽ പോണ ദിവസം വരെ ഒന്നിച്ചാ കുളിക്കുക, ഒന്നിച്ചാ കഴിക്കുക, ഒന്നിച്ചാ ഉറങ്ങുക. അമ്മ ചേച്ചിയോട് അത്ര ഇതില്ല. പക്ഷെ ഇവര് രണ്ടുപേര് ഇവരെന്താ സ്വകാര്യം പറയുന്നല്ല, കുശു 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 പറയും. ചെക്കൻ കുട്ടികളില്ലേ, അവര് ഇരട്ട കുട്ടികളാണ് കേട്ടോ. അപ്പൊ എന്താ അതേപോലെ തന്നെ ഏട്ടന്റെ പെങ്ങൾക്ക് രണ്ട് ഇരട്ട കുട്ടികള്, എന്റെ മൂത്ത ഏട്ടന് രണ്ട് ഇരട്ട കുട്ടികള്. നമ്മളിവിടെ പാരമ്പര്യമായിട്ട് ഇരട്ട കുട്ടികൾ. അതേപോലെ നമുക്ക് ഇരട്ട പഴങ്ങളും കിട്ടൂലേ?
അതെ.
ഏ ഉണ്ണിപ്പെണ്ണേ, കുട്ടിയുടെ പേര് പറഞ്ഞു കൊടുത്താ,
ഓ. എന്റെ പേര് അഭിനയ.
ഏട്ടന്മാരുടെ പേര് പറഞ്ഞു കൊടുത്താ.
എന്റെ അഭിജയ്, അഭിജിത്ത്.
ഇവിടെ ഫുള്ളും എ വരുന്ന പേരുകളാണ് കേട്ടോ. അഭിജിത്ത്, ആ അഭിജിത്ത്, അഭിജിത്ത്.
ഒരാളുടെ മാത്രമേ പറയുള്ളൂ. ആരുടെ? കണ്ണന്റെ. ആ ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഞാൻ പറയട്ടെ, അഭിജിത്ത്, അഭിനവ്.
ഏ അഭിജിത്ത്, അഭിജയ്,
ഏ അഭിനവല്ലേ? ആ ആ അഭിജിത്ത്, അഭിജയ് ഒക്കെ ഈ ആയത് കൊണ്ട് കേട്ടോ. അഭിജിത്ത്, അഭിജയ്, പിന്നെ അഭിനയ, പിന്നെ അപർണ, പിന്നെ ആർച്ച, പിന്നെ അനുരാഗ്, പിന്നെ ആത്മജ്, പിന്നെ ആർജിത്ത്, ആരുഷ്.
ഉം. ആ. ആത്മജ്, അർജിത്ത്, ആരിഷ്,
കണ്ണന്റെ മാത്രം
കണ്ടില്ലേ, ഫുൾ പേര് വെച്ചിട്ടാ വരുന്നത്. പിന്നെ രണ്ടാമത്തെ അനിയന്റെ കുട്ടിയുടെ പേര് മാത്രമേ ഉള്ളൂ കേട്ടോ, ഒരു വ്യത്യസ്ത പേര് പറഞ്ഞില്ലേ.
കണ്ണന്റെ മാത്രം
അവന്റെ പേരെന്താ?
നവദീപ്.
നവദീപ്.
നവദീപ്. എന്റെ ഏട്ടന്റെ കുട്ടികളുടെ പേരും എ വെച്ചിട്ടാണ് വരുന്നത്. ഇപ്പോഴൊന്നും പോവില്ല. പൺ എന്താ
അവരെ കൊണ്ടേക്കല്ലേ?
ബസ് ബസ് കൊണ്ടേക്കണം അല്ലേ?
ഞാനും വരട്ടെ അമ്മ?
നാളെ ഞങ്ങള് വിരുന്ന് പോവുകയാണ് കേട്ടോ. ഞാൻ വിഷുവിന് വിഷുവിനല്ല ഓണത്തിന് പോയതാണ്. ഓണത്തിന് പോയി കഴിഞ്ഞിട്ടിപ്പോ എന്താ ഞാൻ തിങ്കളാഴ്ച പോണെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പൊ അവര് വന്നപ്പോ എന്താ
ഞാനും വരാം കൊണ്ടേക്കാം.
ആ.
പോയില്ല. ഇവര് എപ്പോഴെങ്കിലല്ലേ ഇവരും വരുള്ളൂ.
വരണു.
അപ്പൊ എല്ലാരും പാടെ കുട്ടികൾക്കൊക്കെ കളിച്ച് എല്ലാരും പാടെ വരുമ്പോ ഒരു രസല്ലേ. അപ്പൊ നാളെ ഞാൻ പോട്ടോ. നാളെ പോവാ പറഞ്ഞു കഴിഞ്ഞാ വെച്ചാല് ഞാൻ പറഞ്ഞില്ലേ വല്യമ്മ മരണപ്പെട്ടു പറഞ്ഞില്ലേ, വല്യമ്മയുടെ ക്രിയകള് നാളെയാണ്. അപ്പൊ അതിന് പോയിട്ട് അങ്ങനെ വീട്ടിൽ പോവും.
ഓളെ കൊള്ള അവിടെ.
ഓടക്കോല കത്തിയേ. അപ്പൊ pazham pori ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാന് മൈദ മാവ് മൈദപ്പൊടിയും അതേപോലെ തന്നെ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്.
അച്ഛൻ
പിന്നെ കുറച്ച് തുള്ളി മഞ്ഞപ്പൊടിയും പഞ്ചസാരയും ഉപ്പും ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കാണിക്കണമെന്ന് വിചാരിച്ചല്ലേ. അപ്പൊ പിന്നെ എന്താ പിന്നെ ഒരു രസം എന്താ ഉണ്ണിപ്പെണ്ണൊക്കെ ഇനി വരുമ്പോഴല്ലേ മക്കളൊക്കെ വീഡിയോയിൽ ഉണ്ടാവുള്ളൂ.
പഴമൊക്കെ അച്ഛന് വായിക്കണമ്മ. അമ്മ പഴംപൊരിയത്തെ
നമ്മൾ ഏ
അച്ഛൻ ലേച്ചിന് പഴകം.
പഴമൊക്കെ വായിക്ക് എത്തണം.
പഴംപൊരിത്തെ പഴമൊക്കെ വായിക്കെത്ര തൊട്ട് പോവരുത്.
ആ കൈ കൊള്ളല്ലേ ഞാൻ കണ്ടത്.
നമ്മൾ ഇന്നലെ ലഡ്ഡു ഉണ്ടാക്കുന്ന വീഡിയോയിലില്ലേ, നമ്മള് കടലമാവ് ആണ് കേട്ടോ എടുത്തിരുന്നത്. കടലമാവ് കൊണ്ടല്ലേ ലഡ്ഡു ഉണ്ടാക്കുക. പക്ഷെ അത് എഡിറ്റ് ചെയ്യണ സമയത്ത് അത് കിട്ടിയില്ല. ഒരു ശേഖരം അങ്ങനെ അങ്ങനെ പോയിട്ട് ചില സമയത്ത് നമുക്ക് എഡിറ്റിങ്ങിൽ ഒരു പ്രശ്നം വന്നിട്ടാട്ടോ കടലമാവും കൊണ്ട് തന്നെയാണ് ലഡ്ഡു ഉണ്ടാക്കിയത്. ഇതിൽ നമ്മള് pazham pori ഉണ്ടാക്കാൻ മൈദ എടുത്തിട്ടുണ്ട്, കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, ഉപ്പ് എടുത്തിട്ടുണ്ട്, കുറച്ച് പഞ്ചസാ പഞ്ചസാര എടുത്തിട്ടുണ്ട്, എന്താ തുള്ളി മഞ്ഞപ്പൊടി ഇട്ടിട്ട് കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാ എണ്ണ വെച്ച് കൊടുക്കട്ടെ. ഇനിയിപ്പോ കുട്ടികളൊക്കെ എന്താ ഉള്ള വീഡിയോ പറഞ്ഞു കഴിഞ്ഞു വെച്ചാല് കുറച്ച് ദിവസം കുറച്ച് ദിവസങ്ങളൊന്നുമല്ല മാസങ്ങളാവൂലേ ഉണ്ണിപ്പെണ്ണേ.
ഓ അതെ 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 കൊള്ളും വേണം.
ഏ ഫുള്ളും വേണം, പൊന്തി കിടക്കണ്ടേ.
ഉം.
ഉം അല്ലേ?
ചട്ടി വലിപ്പില്ല.
ചട്ടി വലിപ്പൽ അമ്മായി ഒന്നും ഉണ്ടാക്കി തന്നില്ല എന്ന് പറയരുത് ട്ടാ. ഏ പറയ.
ആ.
നമ്മുടെ പഴക്കുട്ടന്മാരെ ഇങ്ങോട്ട് എടുത്തേ.
pazham pori
കുട്ടികളെ എല്ലാവരും ഉള്ളപ്പോ ഓരോന്ന് ഓരോന്ന് ഉണ്ടാക്കിയിട്ട് കുഞ്ഞുണ്ണീനെ കൊണ്ടുവരണ്ടേ പോയിട്ട്?
കൊണ്ടട്ടെ.
ഏ
കൊണ്ടട്ടെ. ബൈ.
ചെരിഞ്ഞ് ചെരിഞ്ഞ് പോണത് അറിയോ? ഇതിങ്ങനത്തെ ഒരു കുഴി പോലത്തെ ഒരു പാത്രമായിട്ടേ. എന്ത്
ഇത് ഇത്
എന്താ പൊന്തി വരുന്നത് കേട്ടോ.
ഇതാണോ?
കൈ കഴുകാനാണ് അവിടെ വെച്ചോ. തണുത്ത വെള്ളം, ഫ്രിഡ്ജത്തെ വെള്ളം, ഫ്രിഡ്ജത്തെ വെള്ളമൊക്കെ എടുത്തിട്ടാ കൈ കഴുകാൻ. ഓ ഇതെന്താ?
ഇതെന്താ? ഉണ്ടെന്ന് തോന്നുന്നു.
ആണ്.
പഴംപൊരിയടാ.
അച്ഛന് വെള്ളം വേണോ?
നല്ല ചൂട് സമയത്ത്. അപ്പൊ സമയം മൂന്നരയുടെ ബസ്സാ വന്നിട്ടുള്ളൂ. കുട്ടികള് കുഞ്ഞുണ്ണീനെ അങ്കലവാടിന്ന് കൊണ്ടുവരാൻ പോയിക്കാണ് കേട്ടോ. ഉം എന്താ അമ്മു? കുഞ്ഞു എന്തിനാ തൊള്ളടുന്നത്? ഇത്ര ദിവസം ഇവരുടെ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും അധികം കേട്ടിട്ടില്ല. ഇനി റോട്ടിൽ കൂടെ പോക്കും കാര്യങ്ങളൊക്കെ കേട്ടോ. ഒരാൾക്കൊരാള്. മറ്റേതെന്താ വെച്ചാ ഇവരെ വീട്ടില് എല്ലാവരും ഉള്ളപ്പോഴേ അവരിങ്ങനെ കളിച്ചിട്ടും ഇതായിട്ടും നല്ല രസമായിരിക്കും. എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കണേക്കാളും നല്ലതില്ലേ ഇങ്ങനെ എല്ലാവരും പാടെ ഇട്ടിരിക്കണ കേട്ടോ രസം.
കുഞ്ഞുന് അമ്മ കുഞ്ഞുനി പോണ്ടത്രേ.
കൊണ്ടത്രേ ആരാന്ന്
ആ അവൻ കൊറേ ദിവസമായിട്ട് പോണം പോണം പറയുന്നു.
പോവാ അത്ര
ആ
കുഞ്ഞുണ്ണി പോവാ?
നമ്മുടെ സ്നേഹയുടെ കല്യാണം കഴിഞ്ഞതിന്റെ പന്തലൊക്കെ പൊളിക്കണേ ഉള്ളൂ കേട്ടോ. കല്യാണം ഞായറാഴ്ച കഴിഞ്ഞതാണ്, ഇന്ന് വ്യാഴാഴ്ചയാണ്. അവർക്ക് തിരക്കൊന്നും ഉണ്ടാവില്ലായിരിക്കും, അല്ലെങ്കിൽ ഇത്ര ദിവസമൊക്കെ വെക്കോ. ഏയ് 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 ഏയ്, ഇതാർക്കും ഇഷ്ടമില്ലാത്തൊരു സാധനമായിട്ട് ഉണ്ടാക്കണേ. ഏ നമ്മുടെ കുട്ടിക്ക് ഇഷ്ടമില്ലാത്ത സാധനമായിട്ട് ഉണ്ടാക്കണേ. ഓ, ചന്തയെ കണ്ട പരിചയം കൂടി ഇല്ല. മണം വരുന്നില്ലേ ഉണ്ണിപ്പെണ്ണേ? ഏ
എനിക്ക്
ഉണ്ണിപ്പെണ്ണേ, സ്കൂൾ തുറക്കുന്നതിന്റെ മുമ്പ് വരും അങ്ങോട്ട്.
ഓ നോക്കട്ടെ നോക്കട്ടെ.
ഏ നോക്കണ്ട, വായോ.
ഉം.
ഏ
ബസ്സില്ല, നോക്കാം.
ബസ്സില്ലേ? നോക്കാം, നോക്ക്.
ഉം.
ഇങ്ങനെ തന്നെ അല്ലേ? ഇനി നിങ്ങൾ വലുതാവുമ്പോ ഇങ്ങനെ പറയാ പറയില്ലേ, ഞങ്ങള് ചെറുപ്പത്തിൽ ഞങ്ങളുടെ അമ്മമ്മയുടെ വീട്ടിൽ പോയി നിന്നിരുന്നു പറയോ?
ഉം.
ഏ
ഉം.
വലുതാവട്ടേതോ? ഇപ്പൊ നിങ്ങള് ചെറുതാ?
ആ,
അപ്പൊ ആരാ പറഞ്ഞ്
ഞാൻ എട്ടിലെത്തിയിട്ടുള്ളൂ.
എട്ടിലെത്തിയിട്ടേ ഉള്ളൂ.
ഉം.
ചെറുത് പറയാ ആരാന്നറിയോ?
ആ,
പൊന്നൂസിനെ. നിങ്ങളൊക്കെ വലിയ കുട്ടികളായി.
പതിനെട്ട് വയസ്സ്.
പതിനെട്ട് വയസ്സ് വരെ നിങ്ങൾ ചെറുതാണ്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാലോ?
വലിയ കുട്ടി.
നമ്മോ
ഞാൻ വലുതായി.
ആരാ നിങ്ങളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്നത്? ആ പറഞ്ഞു തന്ന ആളേക്കൊന്ന് കാണിച്ചു തന്നാണി.
അത് ഞങ്ങൾ തന്നെ.
അതെ, നിങ്ങൾ
അവളുടെ മിഞ്ഞാത്ത മഴയത്തുള്ള നീരാട്ടം കൊണ്ട് വന്നു.
ഒന്നുമില്ല.
മഴ കാണുമ്പോ ഇന്നത്തെ കാലാവസ്ഥ കാണുമ്പോ പെയ്യും തോന്നില്ലേ? ഇനി നിങ്ങള് ഇനി നിങ്ങൾ എപ്പഴാ വരിക പൊന്നുട്ടിയെ?
പിന്നെ
ഇനി എപ്പഴാ വരിക? ഓണത്തിനോ?
മൊത്തം
ഇനി ശാരദത്തിന് അല്ലേ?
അതെപ്പളാ?
എടാ ബസ്സില്ലേ ദീനെ, നിങ്ങൾക്ക് അപ്പൊ ബസ്സിന് അങ്ങോട്ട് വന്നൂടെ?
ഓഗസ്റ്റ്.
ഒരാളെ കാക്കണോ? കോങ്ങാടാണ്ട് വന്നു കഴിഞ്ഞാ നമ്മുടെ ഉമ്മർത്ത് വണ്ടി വന്ന് നിക്കില്ലേ?
നമ്മള് കല്യാണത്തിന്
വലിയ പൗരന്മാരായില്ലേ നിങ്ങള്? ഏ അല്ലേ? ഇനി നാണക്കടൊക്കെ വിചാരിച്ചാലോ? നീ കുടുംബശ്രീയിലെ എന്താ പ്രസിഡന്റോ?
ലോണടക്കം എല്ലാരും പോണേ.
മാസം മാസം അല്ലേ? ആ ഇവിടെ അങ്ങനെ തന്നെയാണ്. അമ്മ ചായ അടുപ്പത്ത് വെച്ചേക്കണോ? ദാ ഇതിനിപ്പോ എന്താ ചെയ്യാ, ഇതിങ്ങനെ ഓട്ടം ഉണ്ടാക്കാല്ലേ?
ആ, ആ, ആ.
എണ്ണയിലപ്പം ഉണ്ടാക്കണ ഉണ്ടാക്കുന്നു.
ആ എണ്ണയിലപ്പം. എടി എന്താ അമ്മയ്ക്കൊക്കെ കൊടുക്കാത്ത സുകന്യ എടുത്തോ? ഇത് രതീഷ് ശരിയായില്ല കേട്ടോ. മധുരമൊക്കെ ഉണ്ട്. ഉണ്ണിയേ പൊൻ എല്ലാതൊക്കെ സുകന്യേ ആദ്യം അവളെ വിളിക്കേണ്ടി വരും താലൊക്കെ എടുത്തിട്ട്. സുകന്യ മേഡം വായോ പറഞ്ഞിട്ട്. എന്നാ ബായോ. അപ്പോ ഇത് നമ്മള് വീഡിയോ ഇടുന്ന സമയത്ത് മുതിർന്നവർക്കുള്ളത് അങ്ങനെ ഒരു വിഭാഗം, കുട്ടികൾക്കുള്ളത് പറഞ്ഞിട്ട് കുട്ടികളുടെ വിഭാഗം ഉണ്ട് കേട്ടോ. അപ്പൊ അത് യൂട്യൂബ് കാരണം കുട്ടികളെ അതായിരിക്കാം അനാവശ്യങ്ങളൊന്നും പറയണ്ട, അല്ലെങ്കിൽ നെഗറ്റീവ് കമന്റ് കുട്ടികൾക്ക് വരണ്ടെന്ന് വിചാരിച്ചിട്ട് ഈ കമന്റ് ഓഫ് ആക്കിയിട്ടുണ്ട്. ചെറിയ കുട്ടികളുടെ ചാനലൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം അതിലൊക്കെ കമന്റ് ഓഫ് ആക്കിയിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ അതുപോലെ നമ്മൾ ഇത്രയും പത്തഞ്ഞൂറ് വീഡിയോസ് ഇട്ടിട്ട് ഇതുവരെ നമ്മുടെ വീഡിയോയുടെ കമന്റ് ഓഫ് ആയിട്ടില്ല. ഇത് മറ്റവരെല്ലാവരും ഉണ്ടെങ്കിലും എല്ലാം അന്ന് കുട്ടികളായിട്ടുള്ള വീഡിയോസുകളല്ലേ, അത് കാരണമാണ് കേട്ടോ. അല്ലാതെ നമ്മൾ ഈ രണ്ട് പേർക്ക് വേണ്ടിയിട്ട് നമ്മുടെ കമന്റ് ഓഫ് ആക്കി നമ്മൾ ആയിരങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ആയിരങ്ങൾക്ക് വില കൊടുക്കാണ്ട് ഈ രണ്ട് പേർക്ക് മാത്രമായിട്ട് നമ്മൾ വില കൊടുക്കുവോ? നമ്മള് ഒരാള് നമ്മളെ കുറ്റം പറയുമ്പോ നൂറ് പേര് നല്ലത് പറയുന്നുണ്ട് അല്ലെ? എത്ര പേര് ഞങ്ങൾ ഇന്നലെ എന്താ കുന്നപ്പുള്ളിക്കാവ് ഇവിടെ കുന്നപ്പുള്ളിക്കാവിന്റെ അവിടെ പോയപ്പോ എത്ര പേരാന്നറിയോ ചേച്ചി യൂട്യൂബിലില്ലേ ഉള്ളതല്ലേ എന്ന് പറഞ്ഞിട്ട് കാണണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് കിട്ടുന്ന വലിയൊരു എന്താ പറയാ, നാലാള് നല്ല രീതിയിൽ അറിയാന്ന് പറയുമ്പോ അതൊരു ഭാഗ്യല്ലേ. അപ്പൊ നമ്മളൊരിക്കലും എന്താ ഒരാളെയും ബ്ലോക്ക് ചെയ്യേ അല്ലെങ്കിൽ എന്താ കമന്റ് ഓഫ് ആക്കി ഇടുകയോ ഒന്നും ചെയ്യില്ല. പിന്നെ ബ്ലോക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ആവശ്യമില്ലാത്ത കമന്റുകൾ നമ്മൾക്ക് കാണുമ്പോ നമ്മളത് ശരിയെന്ന് തോന്നുന്ന കമന്റുകളാച്ചാൽ കുഴപ്പമില്ല. അത് അങ്ങനെ അഹങ്കാരിയാണ് അല്ലെങ്കിൽ അങ്ങനെ കുനി കുശുമ്പത്തിയാണ് എന്തൊക്കെ പറയുക, അങ്ങനെയൊക്കെ പറയുമ്പോ നമുക്കത് ചിലത് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ വീട്ടുകാർ കാണുന്നതാണ്, സുകന്യയുടെ വീട്ടുകാർ കാണുന്നതാണ്, ഇവളുടെ വീട്ടുകാർ കാണുന്നതാണ്. നമ്മളിതൊക്കെ എന്താ വെച്ചാൽ ജീവിക്കാൻ വേണ്ടിയുള്ള നമ്മുടെ ഒരു ഭാഗമായിട്ടാണ് ഇതൊരു യൂട്യൂബും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കൊണ്ടുപോണത്. അപ്പോ അത് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുന്നല്ലാതെ ആരും ഇന്നേ വരെ, ഇനി നാളത്തെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ, ഇന്നേ വരെ ആരും ബ്ലോക്ക് ചെയ്തിട്ടില്ല. എല്ലാവരും പോകാൻ വേണ്ടി പുറപ്പെട്ടു കേട്ടോ. അതാ ബാഗിലിട്ടു. വണ്ടിയിലല്ലേ ഇനി അവിടെ എത്തുമ്പോ ഇറങ്ങല്ലേ വേണ്ടുള്ളൂ അല്ലേ? അല്ലേ? അപ്പൊ ഇനി കാണാം അല്ലേ?
ശരി.
പറഞ്ഞയക്കുന്നല്ല കൊണ്ടുപോവാന്ന്.
രണ്ട് ട്രിപ്പ് വരുന്നില്ല അവിടേക്ക്.
ആ പത്ത് മണിക്കും പന്ത്രണ്ട് മണിക്കും വരും. ഏയ് പത്ത് മണിക്കും പന്ത്രണ്ട് മണിക്കും.
ആകെ രണ്ട്. പൊന്നൂസ് ടാറ്റാ. ടാറ്റാ. പൊന്നാ പൊന്നു.
തൊള്ളയിലാ
അപ്പൊ
ബൈ.
ടാറ്റാ. എന്താ എന്നെ എന്നെ പിടിക്ക് പിടിക്ക്. എടി എന്താ ഇങ്ങനെ കാണുമ്പോ വൃത്തിയുടെ ആർക്കാ സുഖല്ലേ? ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
ഇറങ്ങ്. എന്താ പൊറുത്ത് വണ്ടി.
ഇങ്ങ വണ്ടി ഇങ്ങനെ വൃത്തിയാക്കാന്നുള്ളത് മാമയ്ക്ക് ഇടയ്ക്ക് കാണിച്ചു കൊടുക്കാം. ആ വണ്ടി പോട്ടെ. ടാറ്റാ ടാറ്റാ. അയ്യോ ചെക്കന്മാർക്ക് പോവാനൊന്നും മനസ്സൊന്നും ഇല്ല. വാ കുറച്ച് ദിവസം കൂടി. ഏ പോവാന് മനസ്സൊന്നുമില്ല. എന്താണ് എന്താണ്? ഏ അതാ ബാ. കുട്ടികൾ നിന്നിട്ട് പോകുമ്പോ ഒരു ഇടങ്ങാറുണ്ട് നമുക്ക് പോവാൻ. പിന്നെ അമ്മായി പോയിട്ട് ഇനി കൊറേ ദിവസം കഴിഞ്ഞിട്ട് വരും.
നമ്മളോട് പോണു.
ഔ വയ്യ. ഇത്ര ദിവസം ഉള്ളപ്പോ നല്ലൊരു സന്തോഷാണ് കേട്ടോ. എല്ലാരും പോയി കഴിഞ്ഞാൽ വീട് ഉറങ്ങിന്ന് പറയില്ലേ, ഇതേ അവസ്ഥയാണ് എല്ലാ പെണ്ണുങ്ങളുടെയും. ഞാനും തന്നെ കേട്ടോ. വീട്ടിൽ പോയി കഴിഞ്ഞു വെച്ചാല് രണ്ടു ദിവസം കൂടി നിക്കട്ടെ രണ്ടു ദിവസം കൂടി നിക്കട്ടെ പറഞ്ഞിട്ട് ഇങ്ങനെ നിക്കും. അപ്പോ എന്താ അതേപോലെ തന്നെയാണ് ഇപ്പൊ ഇത്ര ദിവസം കുട്ടികളെ അടുത്തൊക്കെ ഉണ്ടായിട്ടേ പെട്ടെന്ന് പോകുമ്പോ നമുക്കൊരു ഇടങ്ങാറ് തോന്നുള്ളൂ. മക്കൾക്കാണ് വെച്ചാലും രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോയാ മതി എന്നൊക്കെ ഉണ്ട്. പിന്നെ അവിടുത്തെ അവരൊറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പൊ അങ്ങനെ പോയാ എന്നാലും ഒരു അഞ്ചാറ് ദിവസം നിന്നു ലേട്ടാ.
അഞ്ചാറ് ദിവസം നിന്നു.
അഞ്ചാറ് ദിവസം നിന്നു.
ഒരുപാട് സന്തോഷം കൊണ്ട് വരും. പിന്നെ ഒരു മോഡൽ ബാക്കിയാക്കിയിട്ട് അവർ പോവും. പിന്നെ അവരൊന്ന് വരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഓണാവും.
ഇല്ല, അച്ഛന്റെ ശാർത്തത്തിന് വരും
അതിനിടയ്ക്ക് അച്ഛൻ്റെ ശാർത്തുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് കാണണമെങ്കിൽ ശാർത്തത്തിനെ വരും. നമുക്ക് അതിനിടയ്ക്ക് നമ്മൾ പോവും.
കാണാന്.
പക്ഷെ എന്നാലും അവള് അവരിവിടെ വന്ന് ഇങ്ങനെ കളിച്ച് ചിരിച്ചും ഇങ്ങനെ നിൽക്കുന്ന പോലെ അല്ലല്ലോ.
പോ
നമ്മളവിടെ പോയിട്ട് കുറച്ച് നേരം അവരെ കാണുക, അവരുടെ കൂടെ നിൽക്കുക ചെയ്യുമ്പോൾ അതല്ലല്ലോ. ഇവിടെ അവർ ഫുൾ ടൈം ഉള്ളത് പോലെ അല്ലല്ലോ.
നമ്മള് എന്താ കൊറേ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോസ് ഒന്നും എടുത്തില്ല, പലഹാരം ഉണ്ടാക്കുന്ന വീഡിയോസ് മാത്രമേ എടുത്തുള്ളൂ. എന്താ വെച്ചാ നമ്മള് ചിക്കനും മീനൊക്കെ വെക്കുന്ന വീഡിയോസുകളൊക്കെ ഇങ്ങനെ എടുത്തതല്ലേ, അപ്പൊ അത് കാരണം എടുക്കാതിരുന്നതാണ് കേട്ടോ. അതിന്റെ ഇടയിൽ നമ്മൾ അമ്പലത്തിക്ക് പോയി, രാവിലെ അമ്പലത്തിൽ പോയി തൊഴുത് പരിയാനം പറ്റ പോയിരുന്നു. തൊഴുത് വന്ന് അപ്പോൾ എല്ലാവരും ഉള്ളപ്പോ ഞങ്ങള് മലമ്പുഴ പോണമെന്നൊക്കെ വിചാരിച്ചതാണ്. മലമ്പുഴ രാവിലെ പോണം, അപ്പയ്ക്കും കുന്നപ്പുള്ളിക്കാവില് വേലയിലേട്ടാ വേലയാണ് എന്ന് പറഞ്ഞപ്പോ
പിന്നെ മലമ്പുഴയിൽ ഒന്നും പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. അവർ വരുമ്പോൾ കഴിഞ്ഞിട്ടും ഇതേപോലെ വന്ന് വരുമ്പോൾ കൊണ്ട് കൊണ്ടുപോയതാ.
മലമ്പുഴ.
മലമ്പുഴയിലെ കഴിഞ്ഞ വർഷം എന്തല്ല അതിന് ഇപ്പൊ ഈ വർഷമുള്ളൂ. ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എന്തെങ്കിലും കേടുവന്ന് നടക്കുന്നുണ്ടാവും. അതിനപ്പുറത്തേക്കൊന്നും അവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പൊ പിന്നെ അവിടെ പോയിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഈ വെയിലും കൊണ്ടിട്ട് അവിടെ പോയിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇനി ഈ വെയിലത്ത് അത് കൂടെ എങ്ങോട്ട് നടക്കാനാ?
അപ്പൊ
അപ്പൊ ഒന്ന് ഒന്നാമത് കൊണ്ടാ മലമ്പുഴയ്ക്ക് പോവാതിരുന്നത്.
പറയുന്നുണ്ട് അതൊരു നെഗറ്റീവായിട്ടും അറിയില്ല. പ്രസിക്ക് ആർത്തിയാണ് എന്ത് കഴിക്കുമ്പോഴും. ദൈവത്തിന്റെ ഗുരുത്വം കൊണ്ട് നമുക്ക് ആർത്തി കാണിക്കാൻ ഒന്നും ഇതുവരെ ഒന്നും കിട്ടാതിരിക്കേ ഒന്നും ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയുന്നില്ല. ഈ കമന്റ് ഇടുന്ന ആൾ
അല്ല, എന്താണ് ഈ ആർത്തി കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായി. ഈ ആർത്തി ആർത്തി പറയുക എന്താണ്? ആർക്കും ഒരു സാധനം ഉണ്ടാക്കിയത് കൊടുക്കണം, ഒറ്റയ്ക്കിരുന്ന് തിന്നുന്നത് നിങ്ങൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്താണ് ഈ ആർത്തി കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ? നിങ്ങളൊന്നും ആരും ഭക്ഷണം കഴിക്കാത്ത ആളുകളാണോ? അതോ നിങ്ങളൊരാൾ എല്ലാവർക്കും കൊടുത്ത് നിങ്ങൾ പട്ടിണി കിടക്കലാണോ സാധാരണ വീട്ടിൽ പതിവ്? എന്താണ് ഈ ആർത്തി കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
പിന്നെ
പറയുന്നതിലൊക്കെ ഒരു ഒരു മാന്യതയൊക്കെ വേണ്ട? ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? നിങ്ങളുടെ വീട്ടിലൊക്കെ നിങ്ങൾ എല്ലാവർക്കും ഭക്ഷണം വെച്ചിട്ടുണ്ടാക്കിയിട്ട് ആ നിങ്ങൾ പട്ടിണി കിടക്കുക, എല്ലാ ദിവസവും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നിങ്ങൾ പട്ടിണി കിടക്കുകയാണോ ചെയ്യുന്നത്? എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒക്കെ മോശമായി.
ഇന്നും കൂടി ഇന്നും കൂടി
അപ്പോൾ എന്തായാലും അവർക്ക് അവർ നെഗറ്റീവ് പറയാൻ വേണ്ടി മാത്രം വരുന്ന ഒന്ന് രണ്ട് ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ അവരെ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നല്ല. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ഇട്ട് നാളെ കാണാം.
ഇതിട്ട് നാളെ കാണാം.
നാളെ കാണാം.